Hello hi dears, ഇന്ന് മക്കളൊക്കെ മലയ്ക്ക് പോകുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ 5:30 മണിയപ്പോൾ തന്നെ അവരെ വിളിച്ചുണർത്തി റെഡിയാക്കി. ഇന്ന് 1-ാം തീയതിയാണ്. മണ്ഡലകാലത്തിൽ അവർക്ക് പോകാൻ പറ്റിയില്ല. കാരണം മോള് കന്നിമല ആയതുകൊണ്ട് മണ്ഡലകാലത്തിൽ പോയാൽ തിരക്കാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ 1-ാം തീയതി പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യമായിട്ട് കെട്ടുകെട്ടുന്ന മോളാണ്. അവൾക്ക് ശേഷം ചേച്ചിയുടെ മക്കളും കന്നിമലയാണ്. പിന്നെ അവരാണ് കെട്ട് കെട്ടുന്നത്. 9:30-നാണ് ഇവർ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുന്നത്. 10 മണിക്ക് രാഹുവാണ്, അതിന് മുന്നേ ഇറങ്ങണം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇരുമുടിയൊക്കെ നിറച്ചു. നമ്മൾ ഇവർ പോയിട്ട് വേണം എല്ലാവർക്കും ജോലിക്ക് പോകാനും കടയിൽ പോകാനും ഒക്കെ ഉള്ളവരുണ്ട്, പഠിക്കാൻ പോകുന്നവരുണ്ട്. ഇവർ ഇറങ്ങിയിട്ട് വേണം നമുക്ക് പോകാൻ. ഇത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ബേക്കിലുള്ള ഓഡിറ്റോറിയമാണ്. അവിടെ പണി നടക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ ജസ്റ്റ് ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാണ്. മോനും അവൻ്റെ കൂട്ടുകാരും ഒക്കെ ഇരുമുടിക്കെട്ട് നിറച്ചു. പിന്നെ വലിയ ആൾക്കാരാണ്. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരുടെയും ഇരുമുടിക്കെട്ട് പൂജിച്ച ശേഷമാണ് ഈ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്നത്. ഇങ്ങനെ ഇരുമുടിക്കെട്ട് പൂജിച്ച ശേഷം കന്നിമല പോകുന്ന ആളിൻ്റെ, അതായത് ആരാണോ കന്നിമല പോകുന്നത് അവരുടെ ഇരുമുടിക്കെട്ട് നമ്മൾ ആ ആളുടെ തലയിലേക്ക് താങ്ങി കൊടുക്കുന്നത് അമ്മയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവിടത്തേക്ക് ചടങ്ങ്. അപ്പം മോളെ ഇരുമുടിക്കെട്ട് ഞാനാണ് തലയിലേക്ക് വെച്ച് കൊടുക്കുന്നത്. എല്ലാ നാട്ടിലും ഇങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അമ്മ ഇല്ലെങ്കിൽ അങ്ങനെ ബാക്കി ആരെങ്കിലും റിലേറ്റീവ്സ് ആരെങ്കിലും ചെയ്യാറുണ്ട്. ഇപ്പം അമ്മയാണ് ഇരുമുടിക്കെട്ട് വെച്ച് കൊടുക്കേണ്ടത്. ഇരുമുടിക്കെട്ട് തലയിൽ വെച്ച ശേഷം നമ്മൾ തിരിഞ്ഞ് നടക്കാൻ പാടില്ല, ബേക്കിലേക്ക് ആണ് നടക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് മോളെ ആദ്യം എനിക്ക് കൊണ്ടുപോകാൻ ഒത്തിരി പാടുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ വന്ന് പിടിച്ചതുകൊണ്ട് ആൾ അങ്ങനെ അങ്ങ് നടന്നു. അയ്യപ്പന്മാരൊക്കെ നാളികേരമൊക്കെ ഉടച്ചിട്ട് നേരെ വണ്ടിയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി.
അയ്യപ്പോ അയ്യപ്പ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയപ്പ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
അയ്യപ്പന്മാരെല്ലാം പോകാൻ വേണ്ടി വണ്ടിയിൽ കയറി. അപ്പോൾ മോള് നോക്കിയപ്പോൾ അവൾ നല്ല ഹാപ്പി ആയിട്ട് ടാറ്റയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ആൾ ലോങ് ട്രിപ്പ് പോകുമ്പോൾ ഛർദ്ദിക്കുമെന്നുള്ളൊരു പേടി കൊണ്ട് ഛർദ്ദിലിൻ്റെ മരുന്നൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ വിട്ടത്. പക്ഷേ മലയ്ക്ക് പോയിട്ട് വന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു ആളൊരു കഴഞ്ച് പോലും മല ചവിട്ടിയില്ലാന്ന്, ഫുള്ള് പുള്ളിക്കാരൻ എടുത്തോണ്ടാണ് നടന്നത്. പക്ഷേ വലിയ ക്ഷീണമൊന്നുമില്ലായിരുന്നു. പിന്നെ വന്നിട്ട് സുഖമായിട്ട് ഉറങ്ങുകയൊക്കെ ചെയ്തു. അങ്ങനെ അവർക്ക് പോകാൻ സമയം അങ്ങനെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവർ പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.